നമസ്കാരം. പണ്ടത്തെ കാലത്ത് കടത്തനാട്ടിലെ അംഗച്ചേവന്മാരുടെയൊക്കെ കാലഘട്ടത്തിൽ അന്ന് ആരെങ്കിലും തമ്മിൽ തർക്കമുണ്ടായാൽ സമയവും സ്ഥലവും നിശ്ചയിച്ച് കഴിഞ്ഞ് അംഗത്തിന് വിളിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ഇവിടെ വച്ചാണ് ഇവർ പരസ്പരം രണ്ട് അംഗച്ചേവന്മാരെ ഏറ്റുമുട്ടി ഒരാൾ വിജയിക്കുന്നതും മറ്റൊരാൾ പരാജയപ്പെടുന്നതൊക്കെ തന്നെ. ഏതാണ്ട് അതിന് സമാനമായ രീതിയിലാണ് ഇപ്പോൾ വടക്കേ മലബാറുകാരൻ തന്നെയായ മുഖ്യമന്ത്രി Pinarayi Vijayan AICC general secretary KC വേണുഗോപാലിനെ വെല്ലുവിളിച്ചിരിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള MP-മാരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള തുറന്ന സംവാദത്തിന് താൻ തയ്യാറാണെന്നാണ് ഇന്നലെ കോഴിക്കോട് പ്രസ് ക്ലബ്ബിൽ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ മുഖ്യമന്ത്രി വ്യക്തമാക്കിയത്. ഇതിന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ച കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം വലിയൊരു വിവാദം ഉയർന്നിരുന്നു. കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാംഗമായ CPM നേതാവായ ജോൺ ബ്രിട്ടാസ് PM Shri പദ്ധതി നടപ്പിലാക്കുന്നതിൽ കേന്ദ്ര സർക്കാരിനും കേരളത്തിനോടുള്ള ഒരു പാലമായി പ്രവർത്തിച്ചിരുന്നു എന്ന് കേന്ദ്ര മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ സഭയെ അറിയിച്ചിരുന്നു. ഇതേ തുടർന്ന് വലിയ തോതിലുള്ള വിവാദങ്ങൾ ഉയർന്നിരുന്നു. പിന്നീട് ബ്രിട്ടാസ് പറഞ്ഞത് താൻ കേരളത്തിന് വേണ്ടി ഇനിയും പാലമായി പ്രവർത്തിക്കുമെന്നാണ്. അതേ തുടർന്ന് CPM സംസ്ഥാന സെക്രട്ടറിയായ ഗോവിന്ദൻ മാഷ് പറഞ്ഞത് ഞങ്ങൾ ഇനിയും പുതിയ പുതിയ പാലങ്ങൾ തീർക്കും, അങ്ങനെ ഞങ്ങൾ കേരളത്തിന് വലിയ നേട്ടം കൊണ്ടുവരും എന്നൊക്കെയാണ്. ഇതുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം AICC general secretary KC Venugopal കണ്ണൂരിലെ വിവിധ യോഗസ്ഥലങ്ങളിൽ സംസാരിക്കുന്ന വേളയിൽ അദ്ദേഹം ഇക്കാര്യം തുറന്ന് പറഞ്ഞിരുന്നു. ഇത് മുഖ്യമന്ത്രി വല്ലാതെ പ്രകോപിപ്പിച്ചിരുന്നു എന്ന് വേണം കരുതാൻ. കാരണം കേരള സർക്കാരും കേന്ദ്ര സർക്കാരുമായി ഒരു അന്തർധാര നിലവിലുണ്ട് എന്നുള്ള കാര്യം അത് എല്ലാവർക്കും നന്നായി അറിയാവുന്നുള്ളൊരു കാര്യം തന്നെയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനുമായൊക്കെ അദ്ദേഹം പ്രഭാത പ്രാതൽ ചർച്ച നടത്തിയത്. പെട്ടെന്ന് നിന്ന് പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും കാണുന്നു. ഇങ്ങനെ ഒരുപാട് കൂടിക്കാഴ്ചകൾ. ഈ കൂടിക്കാഴ്ചകളെല്ലാം അനന്തരഫലമെന്ന് പറയുന്നത് കേരളം PM Shri പദ്ധതിയിൽ ചേരാൻ ധാരണയാവുന്നു. നമുക്കറിയാം പിണറായിയുടെ ലാവ്ലിൻ കേസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് എന്നുള്ളത്. ലാവ്ലിൻ കേസ് സുപ്രീം കോടതിയിൽ മാറ്റിവെക്കാൻ CBI ആവശ്യപ്പെടുന്നത് എത്രാമത്തെ തവണയാണെന്ന് നമുക്ക് പോലും ഓർക്കാൻ കഴിയാത്ത അത്ര എണ്ണം പിന്നിട്ടിരിക്കുന്നു. അതുപോലെ പല കാര്യങ്ങളിലും പിണറായിയുടെ കുടുംബത്തിനെതിരെ ഇഡിയെത്തുന്നു, അന്വേഷിക്കുന്നു ഒക്കെ വാർത്തകൾ വരുന്നതല്ല, പിന്നീട് ഒന്നും ആകാതെ മാഞ്ഞു പോകുന്നതാണ് പതിവ്. അപ്പോൾ ഇതൊക്കെ തന്നെയായിരിക്കാം ഒരുപക്ഷെ ഈ പാലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് തന്നെയാണ് congress നേതാക്കൾ ചൂണ്ടിക്കാട്ടിയത്. ഇതിനാണ് മുഖ്യമന്ത്രി KC വേണുഗോപാലിനെ സ്ഥലവും സമയവും നിശ്ചയിച്ചാലും മതി, ഞാൻ അവിടെ വന്ന് അംഗം നടത്താം എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതായാലും AICC general secretary സംഘടനാ ചുമതലയുള്ള വ്യക്തി കൂടിയായ KC Venugopal ഇതിന് സമയം കാണുമോ എന്നറിയില്ല. പക്ഷേ മുഖ്യമന്ത്രി pinarayi vijayan ഒരാളുടെ ഇതിൽ നിന്ന് ഒഴിവാക്കിയെന്നുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. അത് കേരളത്തിലെ പ്രതിപക്ഷ നേതാവായ VD സതീശനെയാണ്. VD Satheesan നിയമസഭയ്ക്കകത്തും പുറത്തുമൊക്കെ തന്നെ നിരവധി കാര്യങ്ങൾ, നിരവധി ആരോപണങ്ങൾ CPM ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടും എല്ലാം തന്നെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതിനൊന്നും തന്നെ ഇത്തരത്തിലുള്ളൊരു തുറന്ന സംവാദത്തിന് എന്തുകൊണ്ട് മുഖ്യമന്ത്രി VD സതീശനെ വിളിക്കുന്നില്ല എന്നൊരു ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. ഒരു പക്ഷേ തൻ്റെ സഹപ്രവർത്തകനായിരുന്ന CPM-ൻ്റെ മുതിർന്ന നേതാവായ ഡോക്ടർ തോമസ് ഐസക്ക് വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ സാമ്പത്തിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് VD സതീശനുമായി ഒരു തുറന്ന സംവാദത്തിന് തയ്യാറാണെന്ന് പ്രഖ്യാപിക്കുകയും അതനുസരിച്ച് എല്ലാ മാധ്യമങ്ങളുടെയും സാന്നിധ്യത്തിൽ വലിയ സാമ്പത്തികകാര്യ വിദഗ്ധനായ, സാമ്പത്തികത്തിൽ ഡോക്ടറേറ്റുള്ള വലിയ സാമ്പത്തികകാര്യ വിദഗ്ധനെന്നറിയപ്പെടുന്ന ഡോക്ടർ തോമസ് ഐസക്കും vd satheesan MLA തമ്മിൽ ആശയ സംവാദം നടന്നത് നമുക്കെല്ലാവർക്കും നന്നായി ഓർമ്മയുണ്ട്. തോമസ് ഐസക്ക് പരമാവധി സാമ്പത്തിക മേഖലയിലെ സാങ്കേതിക പദങ്ങൾ ഉപയോഗിച്ച് ചർച്ച നടത്തുമ്പോൾ VD സതീശനായിട്ട് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ വളരെ കൃത്യമായി ഐസക്കിൻ്റെ ഓരോ വാദങ്ങളെയും അന്ന് പൊളിച്ചടുക്കിയിരുന്നു. ഏതായാലും VD സതീശനുമായി നേരിട്ടൊരു സംവാദത്തിന് പുറപ്പെട്ടാൽ പണ്ട് തോമസ് ഐസക്കിനുണ്ടായ അനുഭവം തനിക്കുമുണ്ടാകുമെന്നുള്ള ഭയം ഒരുപക്ഷെ മുഖ്യമന്ത്രിക്ക് കാണുമായിരിക്കും. KC വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ മുഴുവൻ ചുമതലയുള്ള AICC general സെക്രട്ടറിയാണ്, സംഘടനാ ചുമതലയാണ്. അപ്പോൾ നിരന്തരമായ യാത്രകളും അതിൻ്റെ തിരക്കിലുമൊക്കെ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ തൻ്റെ വെല്ലുവിളി അദ്ദേഹം ഏറ്റെടുക്കാനുള്ള സാധ്യത കുറവാണ് എന്ന് തന്നെയായിരിക്കാം മുഖ്യമന്ത്രി കരുതിയതും. ഇനി അങ്ങനെ ഒരു സംവാദം നടക്കുകയാണെങ്കിൽ അത് കാണാൻ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ ആകാംക്ഷയോടുകൂടി തന്നെയാണ് കാത്തിരിക്കുന്നത്. ഇന്നലെ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ നമ്മൾ കണ്ടതാണ്, കടക്കു പുറത്തെന്നുള്ള പറഞ്ഞതിന് പോലും അദ്ദേഹം കൃത്യമായ ന്യായീകരണം കണ്ടെത്തുന്നു. മുഖ്യമന്ത്രി എന്തിനെയൊക്കെയോ ഭയപ്പെടുന്നു എന്നുള്ളത് ഉറപ്പാണ്. കേന്ദ്രവും കേരളവുമായുള്ള ബന്ധത്തിലെ ഈ അജ്ഞാത ശക്തികൾ, അതല്ലെങ്കിൽ ഈ അന്തർധാര നടത്തിക്കൊണ്ടുപോകുന്ന ആളുകൾ ആരൊക്കെയാണ് എന്ന് പലപ്പോഴും ചോദ്യങ്ങൾ ഉയർന്നപ്പോഴൊക്കെ തന്നെ മുഖ്യമന്ത്രി അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതാണ് പതിവായി നമ്മൾ കാണുന്നത്. ഇപ്പോൾ കേരളത്തിൻ്റെ കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനായി മുൻ കേന്ദ്രമന്ത്രി കൂടിയായ പ്രൊഫസർ KV തോമസിനെ അദ്ദേഹം congress വിട്ട് ഇപ്പോൾ CPM സഹയാത്രികനായപ്പോൾ ഡൽഹിയിൽ വലിയ ശമ്പളവും പദവിയൊക്കെ നൽകി നിയമിച്ചിരിക്കുകയാണ്. ഒരു KV Thomas ഉള്ളപ്പോൾ പിന്നെ എന്തിനാണ് മറ്റൊരു പാലം എന്ന് സ്വാഭാവികമായും നമ്മൾ ചോദിക്കേണ്ടി വരും. അത് ബ്രിട്ടാസിൻ്റെ പാലത്തെക്കുറിച്ചാണ് ഇവിടെ വരുന്ന ചോദ്യം. പക്ഷേ ബ്രിട്ടാസും പറയുന്നത് ഒരു MP എന്നുള്ള നിലയിൽ എൻ്റെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യേണ്ടതുണ്ട്, അതുകൊണ്ടാണ് താൻ ഇത്തരം ഇടപെടൽ നടത്തുന്നത് എന്നാണ്. ഗോവിന്ദ മാഷിൻ്റെ നിലപാട് അത് തന്നെയാണ്. കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാനുള്ള നീക്കത്തെ കേരളത്തിൽ നിന്നുള്ള UDF MP അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. കേന്ദ്ര സർക്കാർ പല കാര്യത്തിലും കേരളത്തോട് വിവേചനം കാട്ടുന്നു എന്നൊക്കെ മുഖ്യമന്ത്രി പലതവണ ആരോപണം ഉന്നയിച്ചാണ് അദ്ദേഹം അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഈ ഒരു സംവാദം എപ്പോൾ നടക്കും എന്നുള്ളതാണ് നമ്മളിനി കാത്തിരിക്കേണ്ടത്. KC Venugopal താൻ മുഖ്യമന്ത്രിയായി നേരിട്ടുള്ള സംവാദത്തിന് തയ്യാറാണ് എന്നും കേരളത്തിൽ അദ്ദേഹം ഉള്ള സമയത്ത് ഒരു പറയുന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ ഡൽഹിയിൽ കേരള ഹൗസിൽ എവിടെയാണെങ്കിലും അദ്ദേഹം തയ്യാറാണ് എന്ന് പറയുകയാണെങ്കിൽ അത് കാണാൻ നമുക്ക് ഏറെ ആകാംക്ഷയുണ്ട്. കാരണം CPMൻ്റെ പോൾ ബ്യൂറോ അംഗവും മുഖ്യമന്ത്രിയുമായ പിണറായി വിജയനും AICCയുടെ സംഘടനാ ചുമതല ജനറൽ സെക്രട്ടറിയായ KC വേണുഗോപാലും തമ്മിൽ നടക്കുന്ന ഈ സംവാദം തീർച്ചയായും അത് നമ്മളേറെ കാത്തിരുന്ന ഒന്ന് തന്നെയാണ്. പക്ഷേ അത് നടക്കുമോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തമല്ല. KC Venugopal അദ്ദേഹത്തിൻ്റെ നിലപാട് ഉടനെ അറിയിക്കുമായിരിക്കും. അതേ തുടർന്ന് മുഖ്യമന്ത്രി എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ തീരുമാനം അറിയിക്കുക എന്നുള്ളതാണ് നമ്മളെല്ലാവരും തന്നെ കാത്തിരിക്കുന്നത്. ഏതായാലും മുഖ്യമന്ത്രി രണ്ടും കൽപ്പിച്ച് തന്നെയാണ് അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് അദ്ദേഹം വിചാരിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ മൂന്നാം ഊഴത്തിന് തടസ്സമായി നിൽക്കുന്ന ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെ വെച്ച് മറയ്ക്കാനുള്ള ശ്രമമൊക്കെ തന്നെ ഏതാണ്ട് ഇപ്പോൾ പരാജയപ്പെട്ട മട്ടാണ്. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അതൊക്കെ ശക്തിപ്പെടാൻ സാധ്യത. രമേശ് ചെന്നിത്തലയാകട്ടെ ഇതിൻ്റെ അന്താരാഷ്ട്ര തട്ടിപ്പിനെക്കുറിച്ചുള്ള വിശദവിവരങ്ങൾ നൽകാൻ തയ്യാറാണെന്ന് അറിയിച്ചിരിക്കുന്നു. അന്താരാഷ്ട്ര മാർക്കറ്റിൽ വലിയ തോതിൽ ഇവിടെ നിന്നുള്ള പുരാവസ്തുക്കളും അതുപോലെ പുണ്യമുള്ള വസ്തുക്കളും ഒക്കെ തന്നെ ആത്മീയ ചൈതന്യമുള്ള വസ്തുക്കളും വിൽക്കുന്നത് 500 കോടിക്കാണെന്നൊക്കെയുള്ള വസ്തുത പുറത്തു കൊണ്ടുവരുന്നു. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ ഒരുപക്ഷെ മുഖ്യമന്ത്രി ഇപ്പോഴും പുതിയ വഴികൾ തേടി ഇന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.